Hi friends, Podikaiyileekku എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് പാവയ്ക്ക കൊണ്ട് ഒരു അച്ചാറാണ്. പാ ഞാനിവിടെ രണ്ട് വലിയ പാവയ്ക്ക ചെറുതായിട്ട് അരിഞ്ഞു വച്ചിട്ടുണ്ട്. പിന്നെ രണ്ട് കൊടപ്പുളി, രണ്ട് എന്താ പറയുക, രണ്ട് കുടം അങ്ങനത്തെ, സോറി കൊടപ്പുളിയും പോട്ടെ, വെളുത്തുള്ളി അരിഞ്ഞു വച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില, ഒരു നാല് പച്ചമുളക് നുറുക്കി വെച്ചിട്ടുണ്ട്, കുറച്ച് ഇഞ്ചി, പിന്നെ ഒരു ഗ്ലാസ് മുളക് പൊടി. ഇത് കായവും ഉലുവയും കൂടെ പൊടിച്ചത് നല്ലെണ്ണ. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ കുറച്ച് ലാവിഷായിട്ട് ഒഴിക്കാം. ഇത്രയും മതി. നല്ലെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടിക്കോട്ടെ. കുറച്ച് ഉലുവ, ഉലുവയും കടുകെല്ലാം നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി കറിവേപ്പില ചേർത്ത് കൊടുക്കാം. പിന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി, വെളുത്തുള്ളി ഇതിനേക്കാളും കൂടുതൽ ചേർക്കണമെങ്കിൽ ചേർക്കാം കേട്ടോ. ഇഞ്ചി, രണ്ട് വലിയ കഷ്ണം ഇഞ്ചിയാണ് ഞാനിവിടെ എടുത്തത്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം ഒന്ന് പതുക്കെ വാടി കഴിയുമ്പോൾ നമുക്ക് പാവയ്ക്ക ചേർത്ത് കൊടുക്കാം. നല്ല ടേസ്റ്റുള്ളൊരു അച്ചാറാണ് കേട്ടോ പാവയ്ക്ക അച്ചാർ. ഒരുപാട് നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. പാവയ്ക്കൊന്ന് നന്നായിട്ട് വാടിയാൽ മാത്രം മതി.
അച്ചാറുകളൊക്കെ എപ്പോഴും നല്ലെണ്ണയിൽ ഉണ്ടാക്കുന്നതാണ് നമ്മുടെ ആരോഗ്യത്തിന് നല്ലത്. ടേസ്റ്റും കൂടുതൽ നല്ലെണ്ണയിൽ ഉണ്ടാക്കുമ്പോഴാണ്. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് പാകത്തിന്. പാവയ്ക്ക നന്നായിട്ട് വാടിയാൽ മാത്രം മതി. അതിൻ്റെ ആ പച്ച കടിക്കൽ ഒന്ന് മാറണം. അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു മൂന്ന് മിനിറ്റ് മാക്സിമം അത് മതി നമ്മുടെ പാവയ്ക്ക വാടി വരാനായിട്ട്. ഇട്ട് കൊടുക്കണ്ട കേട്ടോ, എണ്ണ ലാവിഷായിട്ട് വേണം. കേട് വരാതിരിക്കണമെങ്കിൽ നന്നായിട്ട് എണ്ണ ചേർക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ പാവയ്ക്ക വെന്തിട്ടില്ല, എന്നാൽ നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്, നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്. അതിൻ്റെ ആ പച്ച ടേസ്റ്റൊക്കെ പോയി. ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും എല്ലാം ഇതിൽ നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ ഓഫ് ചെയ്യാം, ഫ്ലെയിം ഓഫ് ചെയ്യാം, എത്രയും മതി. എന്നിട്ട് ഇത് മുളക് പൊടി ഞാൻ അളവൊന്നും എടുത്തില്ല, ഇതിലേക്ക് ഏകദേശം ഇതായത് ആ മുളക് പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇളക്കി നോക്കുമ്പോൾ നമുക്കറിയാം ഇതിൽ എത്ര മുളക് പൊടി വേണമെന്ന്. നന്നായിട്ട് ചേരണം. ഒരുപാട് മുളക്, മറ്റുള്ള അച്ചാർ പോലെ ഒരുപാട് മുളക് ചേർക്കണ്ട, കാരണം പാവയ്ക്ക് പുളിയില്ലാത്തതാണ്. ദേ ഇത്രയും മുളക് പൊടി ഞാനെടുത്ത ഇതിലൊരു പാത്രം ഏതാണ്ട് ഒരു അമ്പത് ഗ്രാമൊക്കെ ഉണ്ടായി കാണിയിരിക്കും. ഇത് ഇത്രയും ബാലൻസ് വന്നു. ഇത്രയും മുളക് പൊടി മാത്രം മതി. നമുക്കിത് വാങ്ങാം. നന്നായിട്ട് മിക്സ് ചെയ്യാം.
ഇതിൽ കിടന്ന് ചൂടായാൽ മതി മുളക് പൊടി. ഇതിലേക്ക് കുറച്ച് ഉലുവയും കായവും പൊടിച്ചത് നമുക്ക് ചേർക്കാം. ഇനി ഇതിലെ ഒരു പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റും കൂടെ നമുക്ക് ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ പാവയ്ക്ക അച്ചാർ റെഡി. എല്ലാ അച്ചാറിനും കോമൺ ആയിട്ടുള്ളൊരു രസമുണ്ടല്ലോ, പുളി. പാവയ്ക്ക ആയതുകൊണ്ട് അതില്ലല്ലോ. അപ്പോൾ അത് വരാനായിട്ട് നമുക്ക് കുറച്ച് വിനാഗിരി ഒഴിച്ചു കൊടുക്കാം. ഞാൻ വിനാഗിരി എടുത്തുകൊണ്ട് വരാം. കേലയ്ക്ക് പുളി പിടിക്കാൻ പാത്രമുള്ള മാത്രമായിട്ടുള്ള വിനാഗിരി ഒഴിച്ചാൽ മതി. ഞാനിവിടെ ദേ ഈ ഗ്ലാസ്സിൽ അര ഗ്ലാസ് എടുത്തിട്ടില്ല, ഒരു കാൽ ഗ്ലാസ്സിൻ്റെ മുകളിലായിട്ട് വേണമെങ്കിലൊരു അഞ്ച് ടീസ്പൂണിനോ ഇതേ ഇത്രേ എടുത്തിട്ടുള്ളൂ. അത് നമുക്ക് ഒഴിച്ച് ഒഴിച്ചൊഴിച്ച് നമുക്കറിയാം. ഞാനിപ്പോൾ ഇത് മൊത്തം ഒഴിക്കുകയാണ്. നല്ലോണം പുളി വേണമെന്നുള്ളവർക്ക് കുറച്ചും കൂടെ വിനാഗിരി ചേർക്കാം കേട്ടോ. ഒരു സാധാ ഒരു പുളിരസം മതിയെങ്കിൽ ഈ വിനാഗിരി ധാരാളം. ഇപ്പം നല്ല വാസനയാണ്. വിനാഗിരി ഒഴിച്ചപ്പോഴാണ് ആ അച്ചാറിൻ്റേതായ ആ വാസന വന്നത്. നോക്കട്ടെ കേട്ടോ, ഇതിൽ പുളിരസം വന്നോന്നൊന്ന് നോക്കട്ടെ. വന്നിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട് കേട്ടോ. ഉപ്പും പുളിയും എരിവും, എരിവിത്തിരി മുന്നോട്ടാണ് അച്ചാറുകൾക്കൊക്കെ എരിവ് മുന്നോട്ട് വേണമല്ലോ. നമ്മളുടെ പാവയ്ക്ക അച്ചാർ റെഡി. ഒരു തുള്ളി വെള്ളം പോലും ഇതിൽ ചേർക്കാൻ പാടില്ല. കുറച്ചും കൂടെ കഴിയുമ്പോൾ എണ്ണ ഇരുന്ന് തെളിയും. അപ്പോൾ എല്ലാവരും ഒന്ന് പാവയ്ക്ക ധാരാളമായി കിട്ടുന്ന സമയത്ത് ഏറ്റവും എളുപ്പത്തിലുണ്ടാക്കാവുന്ന ടേസ്റ്റി ആൻഡ് സൂപ്പർ അച്ചാറാണ് ഈ പാവയ്ക്ക അച്ചാർ. അപ്പോൾ എല്ലാവർക്കും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. പുളി കുറച്ചും കൂടെ വേണമെങ്കിൽ കുറച്ച് വിനാഗിരിയും കൂടെ നിങ്ങൾ ചേർത്തോളൂ. ഇവിടെ അത്രയും പുളി വേണ്ട, പാകത്തിന് പുളി, അതിനുള്ള വിനാഗിരി ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ആദ്യമായിട്ടാണ് ഈ ചാനൽ Podikai എന്ന് പറഞ്ഞ ചാനൽ കാണുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുള്ളൂ, ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വേറൊരു വീഡിയോ ആയിട്ട് വേറൊരു ദിവസം വരാം.